നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, ഈ മിഴിയിണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ, ശിലയായി നിന്നിടാം നിന്നെ നോക്കി, യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ. അകമേ വാനവില്ലിനേഴു വർണ്ണമായി ദിനമേ പൂവിടുന്നു നിൻ മുഖം, അകലെ മാഞ്ഞിടാതെ ചേർന്നിതെന്നിൽ നീ എന്നോമലേ.
Congratulations.
Congratulations.
Thank you.
എനിക്ക് തോന്നുന്നു നമ്മളുടെ വേൾഡ് ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ അല്ലാതെ you know ഒരു ഇത്രേ വലിയൊരു surprise, save the date, Ramisha joins Ajinas. ആദ്യമായിട്ടാണ് നമ്മുടെ Amrita T V comedy മാസ്റ്റേഴ്സിൽ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. I I say this because എനിക്കും റിയാലിറ്റി ഷോയിൽ ഇങ്ങനത്തെ ഒരു ആ, എന്താ പറയുക, ബ്യൂട്ടിഫുൾ മൊമെന്റ് തന്ന ടെലിവിഷൻ ആണ്. അപ്പോൾ I believe me, you will really cherish this moment. Congratulations and wishing you all the best for your new new life.
Thank you.
ചേച്ചി, ഇത് ടെലികാസ്റ്റ് വരുന്നതിന്റെ പിറ്റേ ദിവസം മുതലേ നമ്മുടെ ഫ്ലോർ കനകക്കുന്ന് കൊട്ടാരം എന്നറിയപ്പെടും.
ആ ആ
ഇനി ലോകത്തുള്ള എല്ലാവരും സേവ് the ഡേറ്റിന് ഇങ്ങ് വരും.
സത്യം. ഇനി എല്ലാവരും സേവ് the date Amrita T വിന്റെ വേദിയിൽ മാത്രം.
എന്ത് രസമായിട്ടാണ് വർഷ അത് പാടിയത്. അതോടൊപ്പം തന്നെ ഹായ്, വർഷയോടൊപ്പം തന്നെ അവിടെ കീബോർഡിൽ നന്നായിട്ടാണ് ആഷ്ബൽ, ഗംഭീരമായിരുന്നു കേട്ടോ.
ആക്ച്വലി സത്യം.
ഞാൻ ഓൺലൈനിൽ, അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഒക്കെ കാണുന്നുണ്ടായിരുന്നു, പക്ഷെ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഒരു സെക്കൻഡ്, ഹാർട്ടാ, നീ ഹാർട്ടൊക്കെ കൊടുത്ത് എത്തിയോ നാരായണൻകുട്ടി?
സത്യം.
ആ ഓണത്തിനൊക്കെ ചെറിയ മുട്ട് വെച്ചോ.
അത് ശ്രദ്ധിച്ചായിരുന്നു ആരേലും അവിടെ നടന്നത്?
ആണല്ലേ, ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു.
ഇവിടെ ഒരു സേവ് the ഡേറ്റ്, അവിടെ ഒരു ഹണിമൂണും.
ആ അതെ
ആ,
ആ കൂടെ
അതെ.
എനിക്ക് എന്നിട്ട് ഡൗട്ടായി, ഞാൻ നാരായണൻകുട്ടിയുടെ വൈഫാണോ അതോ, കാരണം സ്നേഹനെ എനിക്കറിയാം, സ്നേഹയുടെ പ്രൊഫൈലൊന്നും നാരായണൻകുട്ടീനെ ഞാൻ കണ്ടിട്ടുമില്ല.
വരുന്നു.
ഇനി ഇവിടെ ഇനി വേറൊരു ട്വിസ്റ്റ് നടക്കുമായിരുന്നോ?
സ്നേഹയുടെ കല്യാണം കഴിഞ്ഞില്ലയോ? കല്യാണം കഴിഞ്ഞില്ലയോ?
ഇല്ല, എന്റെ എന്റെ ഹസ്ബൻഡ് വീട്ടിലാണ്.
വീട്ടിലുണ്ട്.
ആ, അതാണ് പുള്ളി അങ്ങനെ കാണിക്കുന്നത്.
ഇന്നൊന്നര മെസ്സേജ് വരും.
കൂട്ടിക്കൊണ്ട് വരണായിരുന്നു.
അതെ, നാരായണൻകുട്ടിയുടെ കുട്ടിത്തം ഇതുവരെ മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലെന്ന്, അതല്ലേ കുട്ടി ഇന്നലെ പേരിട്ടിരിക്കുന്നത്.
ആ,
ഞാൻ അഖിലൊക്കെ ഒരേ വൈബല്ലേ അല്ലേ?
ഓ ഓ
കുട്ടി കുട്ടി
പക്ഷെ നീ കെട്ടി, ഞാൻ കെട്ടിയില്ല.
നിങ്ങൾ സിഗ്മ കമ്പനി വാങ്ങിയാലും നമ്മൾ അറിഞ്ഞായിരുന്നു ട്രിവാൻഡ്രത്ത്.
ഒന്നുണ്ട്, ഫാർമാ കമ്പനി ഒരെണ്ണം തുടങ്ങുന്നുണ്ട്.
ഈ അജിനാസിനും രമീഷയും നിങ്ങളുടെ വർക്ക്ഔട്ട്സ് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു രമീഷിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മളിൽ ഒരാളെന്നുള്ള രീതിയിൽ, അതായത് ഇച്ചിരി വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ടയേർഡ് ആവും. പക്ഷെ അങ്ങനെയല്ല, അജിനാസ് ചെയ്യടി, അങ്ങനെ ചെയ് അങ്ങനെ ചെയ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ രണ്ടുപേരുടെ വർക്കൗട്ട്സ് നമ്മൾ കാണാറുള്ളത്. അപ്പോഴും ഈ ഡേറ്റിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ഫൈനലി ഇന്ന് നമ്മൾ കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്, ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് നിങ്ങൾ ഒഫീഷ്യലി കല്യാണം കഴിക്കാൻ പോകുന്നത്. സൂപ്പർ.
എന്താ ഡിസംബർ ഇരുപത്തെട്ട് പറഞ്ഞപ്പോ നാരായണൻകുട്ടിക്ക് ഒരു വിഷമം.
ന്യൂ ഇയർ കഴിഞ്ഞിട്ട് പോകണ്ടേ? അത് കഴിഞ്ഞിട്ട്
അല്ല, ഇരുപത്തെട്ടെന്ന് പറയുമ്പോ ന്യൂ ഇയർ രണ്ട് മൂന്ന് ദിവസം മുമ്പല്ലേ?
ആ
ആ
പിന്നെ ന്യൂ ഇയർ ഒരുമിച്ച് ആഘോഷിക്കണ്ടേ? അവനെ സിംഗ്
കുഴപ്പമില്ല, ഇരുപത്തെട്ടിന് തുടങ്ങാമല്ലോ, രണ്ടാം തീയതി എണീറ്റാ മതി.
അല്ല, അവൻ ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ പറ്റില്ലല്ലോ കൂട്ടുകാരെ കൂട്ടത്തിൽ.
ഓ അങ്ങനെ.
ഓ നിങ്ങളുടെ സ്റ്റോറി എനിക്കറിയണം, എങ്ങനെയാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലായെന്നുള്ളത്.
തിങ്ക് അബൌട്ട്.
ആക്ച്വലി പറയുകയാണെങ്കിൽ ഇവൻ ഓൺലൈൻ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്.
ഹാ,
സോ ആ ഒരു സമയത്ത് ഞാൻ ഇതിലും നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സോ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം കുറയ്ക്കണം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് ഫോണിലിങ്ങനെ ഓഫ്കോഴ്സ് നമ്മൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ആ അതിൻ്റെ ഭാഗമായിട്ട് ഇവൻ്റെ ഒരു വീഡിയോ വന്നു.
ഇപ്പൊ നടക്കുന്നത് നമ്മുടെ ജോലി.
എനിക്ക് അന്നേരം ഇവൻ അറിയത്തേയില്ല.
ഉം.
സോ ജസ്റ്റ് ഞാൻ അന്നേരം നമ്പർ ഉണ്ടായിരുന്നു, ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തു.
ഉം, ഉം,
സോ ഞാൻ എനിക്കിങ്ങനെ വെയിറ്റ് കുറയ്ക്കണം കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
അതാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഓക്കെ, നമ്മൾ സ്പോട്ടിൽ തന്നെ പേയ്മെൻറ്റ് അടച്ച് ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അത്രേ വേണ്ടുള്ളൂ.
എന്റെ ആദ്യത്തെ ക്ലയന്റ് ആയിരുന്നു കേട്ടോ.
ആ
സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ കാര്യമൊന്നുമല്ല, ഞാനാണെങ്കിൽ സിംഗപ്പൂർ എഞ്ചിനീയർ ആയിട്ട് ജോലി ചെയ്യുമായിരുന്നു.
ഓ, ആ,
അവിടുത്തെ ഒരു എന്ന് പറയുന്ന അവസ്ഥ കാരണം ജോലിയും ആ ഷിപ്പ് യാർഡിൽ അതൊക്കെ നിർത്തി ഞാൻ നാട്ടിൽ വന്ന് നിൽക്കുക. അടുത്ത് എന്ത് ആ ആ, അത് വേറൊരു കഥ പോട്ടെ.
നാട്ടിൽ വന്നപ്പോ ഞങ്ങൾ മീറ്റ് ചെയ്തു.
അപ്പം അത് അതിനുശേഷം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള സി ഞാൻ ഫിറ്റ്നസ് ട്രെയിനറായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ,
അപ്പം ചുമ്മാ ആ പരിപാടി ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടു. എന്റെ ഫസ്റ്റ് ക്ലയന്റ് ആയിട്ട് വന്നതാണ്.
വാവ്.
ഉം,
ആ അപ്പൊ അങ്ങനെ വന്ന്
ഫസ്റ്റ് ക്ലൈൻറ്റാ.
ശരി.
ഇപ്പം പണി കിട്ടി. അന്നുണ്ട് കൂടെ.
പണി കിട്ടിയെന്ന്. ഓൾറൈറ്റ്, അപ്പൊ അങ്ങനെ ഫസ്റ്റ് ക്ലയന്റിനെ കിട്ടി.
ആ
ഈ ക്ലയന്റിനെ നമ്മള്, ക്ലയന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വർക്കൗട്ടിനുള്ളതാണല്ലോ. ഈ വർക്കൗട്ട് പിന്നെ എങ്ങനെ വർക്കൗട്ട് ചെയ്ത് ലൈനാക്കി?
ആ ഇല്ല, നമ്മള് കുറേ ആയിട്ടൊന്നും ഞങ്ങളങ്ങനെ normal hi bro hi bro ബന്ധം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പുണ്ട് ഇവൻ്റെ.
ആ
സോ അതിനകത്ത് എല്ലാവരും അഞ്ച് കിലോ കുറയുന്നു, പത്ത് കിലോ കുറയുന്നു എന്നൊക്കെ അങ്ങ് പറയുക. എൻ്റെ ആണെങ്കിൽ ഒറ്റ കിലോ കുറഞ്ഞത്. എനിക്കങ്ങ് ഭയങ്കര വിഷമം. ഈ എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ എനിക്കാണെങ്കിൽ പറയാൻ ഒരു കിലോ തികച്ചു പോലും കുറഞ്ഞിട്ടില്ല.
ആ
അങ്ങ് എനിക്കങ്ങ് വിഷമവും ഒക്കെ കൂടെ കൂടിയിട്ട് ഞാൻ ഇവനങ്ങ് മെസ്സേജ്, എന്തു എൻ്റെ മാത്രം വണ്ണം കുറയാത്തേ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഇവന് ക്ലൈന്റ് പോവരുതല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങ് ബാ, ഞാൻ സെറ്റാക്കി തരാം. അങ്ങനല്ല, അത് ഞാനൊരു പറഞ്ഞു, ഒരു അവിശ്വാസിക്ക് പറഞ്ഞ
അങ്ങനെയൊന്നുമല്ല.
സത്യത്തിൽ ആ സമയം തൊട്ടാണ് വർക്കൗട്ട് തുടങ്ങിയത്.
തുടങ്ങിയത്.
അവസാനം
അത് കഴിഞ്ഞ് ഒരു മാസം കൂടി ഞാൻ ഒരു അഞ്ച് കിലോ കുറഞ്ഞു കേട്ടോ.
ആ
പിന്നെ
ഓ
അപ്പൊ വർക്കൗട്ടായി.
ഞാൻ ഡെഡിക്കേഷൻ ആയി ഞാനങ്ങ്.
പക്ഷെ വേറൊരു കേസുണ്ട് ചേച്ചി, ഇരുപത്തെട്ടാം തീയതി അവരുടെ കല്യാണം കഴിയുമല്ലോ.
ആ
ആ
കല്യാണം കഴിച്ചിട്ട് വിരുന്നിന് വിളിക്കുന്നവർക്ക് രണ്ട് അണ്ടിപ്പരിപ്പ് കൊടുത്താൽ മതി. ഫുഡ് വേണ്ട ഏട്ടാ, ഞങ്ങള് ഡയറ്റിലാണെന്ന്. ആ.
നൈസ്. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ റിലേഷൻഷിപ്പിലാവുന്നത്.
ഞങ്ങളൊന്ന് കൂടുതൽ കൂടുതൽ അങ്ങ് സംസാരിച്ചതാ. പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഉം.
പിന്നെ ജസ്റ്റ് ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ ഇട്ടപ്പോഴേക്കും ഞങ്ങളുടെ എൻ്റെ ഉമ്മ ആദ്യം ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്.
ആഹാ ആ
എൻ്റെ ഉമ്മയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാനൊന്ന് കല്യാണം കഴിക്കണമെന്നും ആലോചിച്ച് ആഗ്രഹിച്ച് നടക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് വന്ന് വീണത്.
അജ്നാസിനെ കിട്ടുന്നത്.
കറക്റ്റായിട്ട് സുന്ദരനായിട്ടുള്ള ഒരു പയ്യനെ വന്ന് വീണത് മനസ്സിലായില്ലയോ?
ആ അതാണ് അതാണ്.
അതും കൂടെ പറയണോ, അവിടാണ് പോയിന്റ്.
ഒരു ജിമ്മൻ വന്നു എന്നുള്ളത്.
പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല.
സൂപ്പർ,
അവരെന്നെ എന്തൊക്കെയോ ചെയ്ത് അവസാനം വെഡിങ് ഡേറ്റും എടുത്തു.
Lovely lovely. അപ്പൊ സാധാരണ ആൾക്കാർ എന്താ ചെയ്യുന്ന, ഫോട്ടോഗ്രാഫേഴ്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഒരു ടീം വന്ന് നിങ്ങൾ യൂഷ്വലി അതിരപ്പള്ളിയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ടായിരിക്കും സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അടിപൊളി. അതെ,
പക്ഷെ ഇവിടെ കോമഡി മാസ്റ്റേഴ്സിൽ ഈ ഒരു ഐഡിയ ഇങ്ങനെ ചെയ്യാനുണ്ടായിരുന്നതിന് ബാക്കി നിങ്ങളുടെ ഫ്രണ്ട്സിനാണ് ആദ്യം നല്ലൊരു കൈയടി കൊടുക്കേണ്ടത്.
അല്ല അത് മാത്രമല്ല,
നാരായണൻകുട്ടിയും സ്നേഹയുമായിരുന്നു ഇതിന് ആദ്യം ഒരു ഇത് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനത്തെ സെറ്റപ്പിനൊക്കെ ഹെൽപ്പ് ചെയ്തത്. പാടാൻ റെഡി ആയിട്ട് നമ്മുടെ വർഷം ഉണ്ടായിരുന്നു. ഒപ്പം he was also there to coordinate everything. അങ്ങനെ ഇത് ഫുൾ കളർഫുൾ ആയി. And big thanks to Amrita T V and നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ എല്ലാവർക്കും. വർഷ പറയൂ, very beautiful to see.
Hi,
വർഷനെ നമ്മൾ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
thank you so much.
Varsha ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ആ
ലാസ്റ്റ് വെടിക്കെട്ടില് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് വർഷ.
ആ
വെറുതെ ഇല്ല മോഹ ഇത്ര പരിചയം.
ആക്ട്രസും കൂടിയാണ്.
ആക്ട്രസും സിംഗറും ആണ്.
അതെ.
അടിപൊളി. ഹായ് ആഷ്ബൽ.
ഹായ്.
ആഷ്ബൽ, ഈ പേരിന്റെ അർത്ഥം എന്നാ?
ഫയർ.
പുഷ്പല്ല ഫയർ, ആഷ്ബലാണ് ഫയർ.
അതെ.
കൊള്ളാം. പേരിട്ടതാരാ?
അമ്മ.
അമ്മയാണ്. അമ്മയുടെ ചോദിച്ചത് എവിടുന്നാ കിട്ടിയെന്ന്?
ബൈബിൾ.
ബൈബിൾ. അങ്ങനെ
അയ്യോ, ഇവള് ബൈബിള് വായിക്കാൻ.
ആഷ്ബൽ ഉണ്ടായിരുന്നു എനിക്കറിയാം. ആ പേജ് ഞാൻ മിസ് ചെയ്തു പോയി, അതാണ് പറ്റിപ്പോയത്. ശരി, കീബോർഡ് എത്ര വർഷമായിട്ട് പ്ലേ ചെയ്യുന്നു?
പ്ലേ ചെയ്യാൻ തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായി.
ആ അടിപൊളി.
അങ്ങനെ.
ഭയങ്കര പാഷനേറ്റ് ആണ്.
അതെ അതെ.
ഓക്കെ, ഒരുപാട് പ്ലേ ചെയ്ത് ട്രാവലിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ അതോ ഇല്ലേ?
ആ ഞാൻ ആ, അൽഫോൺസ് ജോസഫ് ആൻഡ് ശ്രേയ ജയദീപിൻ്റെ ഒക്കെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആണ്.
ആ.
സ്നേഹം പാട്ട് പാടുവോ? പാട്ട് പാടത്തില്ലയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ടേ ഉള്ളൂ. ശരി, അപ്പൊ നമുക്കതൊക്കെ ഇന്ന് കേൾക്കണം ഇന്നത്തെ എപ്പിസോഡിൽ.
ആ.
ഓ, നോക്കാം നോക്കാം.
ഓക്കെ.